കേരളത്തിന്റെ തെക്കൻ ഭാഗത്ത് ആലപ്പുഴയിലെ ചെറിയൊരു പട്ടണം. 100 വർഷത്തിലധികം പഴക്കമുള്ള വീടുകളും മഴയുടെ നനവിൽ മൂടിയ ചെറുവഴികളും. പക്ഷേ ഇവിടെ ഒരു പേരില്ലാത്ത ഭീതി താമസിക്കുകയായിരുന്നു.
ജനങ്ങൾക്കിടയിൽ പതിറ്റാണ്ടുകളായി പരക്കുന്ന ഒരു കഥ: ചുവന്ന മനുഷ്യൻ, കൊലയാളി, ഭൂതം. ആരും ഉറപ്പായി അറിയില്ല. പക്ഷേ അവന്റെ വരവ് എപ്പോഴും ഒരേ അടയാളം കൊണ്ടായിരുന്നു.
ഇരയുടെ മുഖം വിചിത്രമായി ഇല്ലാതാക്കി. മതിലിൽ രക്തത്തിൽ എഴുതിയിരിക്കും, ഞാൻ വീണ്ടും വരും.
ആദ്യത്തെ ഭയം 1970കളിൽ തുടങ്ങി. പട്ടണത്തിലെ പഴയ അരിവിളക്കടി വീട്ടിൽ ഒരു കുടുംബത്തെ മുഴുവനും മരിച്ച നിലയിൽ കണ്ടു. മുഖം വിചിത്രമായി ചീന്തിക്കളഞ്ഞത്. അവിടെ മതിലിൽ രക്തം കൊണ്ട് എഴുതിയിരുന്നു, ഞാൻ വീണ്ടും വരും. അതിനുശേഷം വർഷങ്ങളോളം ഇടവേളകളോടെ കൊലപാതകങ്ങൾ. എപ്പോഴും മഴയുള്ള രാത്രികളിൽ. എപ്പോഴും ആരും കാണാതെ. കാണാതിരുന്നവർ പറയുന്നത്. ചിലർ മാത്രം ജീവിച്ചിറങ്ങി. അവർ പറയുന്നത് ഒരേ കഥ. ചുവന്ന മഴക്കോട്ട് ധരിച്ച ഉയരം കൂടിയ മനുഷ്യൻ തെരുവിന്റെ കോണിൽ നിന്നു നോക്കി നിൽക്കുന്നത് കണ്ടു. മുഖം ഒരിക്കലും കണ്ടില്ല. പക്ഷേ മഴക്കോട്ടിന്റെ ചുവപ്പ് അവരുടെ കണ്ണുകളിൽ ഇന്നും പൊള്ളുന്നു. അനൂപിന്റെ അന്വേഷണം. 2020-ലെ മഴക്കാലം. അനൂപ്, യുവമാധ്യമ പ്രവർത്തകൻ, ഈ കഥകളെ ലോകകഥ എന്നു കരുതിയിരുന്നു. പക്ഷേ ഒരു മാസംക്കുള്ളിൽ 3 കൊലപാതകങ്ങൾ. എല്ലാം ഒരേ രീതിയിൽ. പോലീസിന് തെളിവില്ല. ജനങ്ങൾ ഭീതിയിൽ. ഇത് ഒരു കൊലയാളിയാണ്. ഭൂതകഥകളിൽ വിശ്വസിക്കേണ്ട അനൂപ് സുഹൃത്തുക്കളോട് പറഞ്ഞു. പക്ഷേ അവന്റെ ഉള്ളിൽ കൊള്ളുന്ന കൗതുകം അവനെ അപകടത്തിലേക്ക് നയിച്ചു. രാത്രിയുടെ കാത്തിരിപ്പ്. ഒരു മഴയുള്ള രാത്രിയിൽ പഴയ റെയിൽവേ പാലത്തിനടുത്ത് ക്യാമറയും റെക്കോർഡറും എടുത്ത് അവൻ ഒറ്റയ്ക്ക് കാത്തുനിന്നു. മണിക്കൂർ 12 അടിച്ചു. മഴ കനന്നു. അവന്റെ ഷർട്ട് ശരീരത്തിൽ ഒട്ടിക്കിടന്നു. ക്യാമറയുടെ മങ്ങിപ്പോകുന്ന ലൈറ്റിൽ മാത്രം ഇരുട്ടിനെ കാണാമായിരുന്നു. അപ്പോൾ തന്നെ പിറകിൽ നിന്ന് കാൽച്ചുവടുകളുടെ ശബ്ദം. മന്ദഗതിയിൽ. ഉറച്ച ചുവടുകൾ. മഴവെള്ളം തട്ടി വീഴുന്ന പാടുകൾ. ആ കാണപ്പെടുന്ന നിമിഷം അനൂപ് വിറച്ച് തിരിഞ്ഞു നോക്കി. അവിടെ ചുവന്ന മഴക്കോട്ട്. മേഘങ്ങളിൽ ഇടിമിന്നലിന്റെ വെളിച്ചം പെട്ടെന്ന് തെളിഞ്ഞു. ഒരു ഉയരം കൂടിയ മനുഷ്യൻ, മുഖം മുഴുവൻ നിഴലിൽ, കയ്യിൽ പഴയ രക്തം തൂവിയ ഇടുങ്ങിയ വാൾ. അവൻ മുന്നോട്ടു നടന്നു. ഒരിക്കലും താളം തെറ്റാതെ. ഒരിക്കലും വേഗം കൂടാതെ. അവന്റെ ശ്വാസം പോലും കേൾക്കാമായിരുന്നു, ഭാരവും ചൂടില്ലാത്തതുമായ അവന്റെ ശബ്ദം. അനൂപ് നടുങ്ങി ക്യാമറ പിടിച്ച് പിന്മാറി. നീ ആരാ? അവന്റെ ശബ്ദം മഴയിൽ മുങ്ങിപ്പോയി. അപ്പോൾ ചുവന്ന മനുഷ്യൻ തലകുനിച്ച് പറഞ്ഞു, എനിക്ക് നിന്നെ ഏറെക്കാലമായി നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ശബ്ദം മനുഷ്യന്റേതല്ല. ഇരുമ്പ് അരിയുന്നതുപോലെയുള്ള ശബ്ദം. രക്തം കട്ടപിടിക്കുന്ന തരത്തിലുള്ള ശബ്ദം. അവസാന നിമിഷം അനൂപ് ഓടാൻ ശ്രമിച്ചു. പക്ഷേ ചവിട്ടുപടി വെള്ളത്തിൽ വഴുതി വീണു. അവൻ നിലവിളിച്ചു. ചുവന്ന മനുഷ്യൻ വാൾ ഉയർത്തി. ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ അതിന്റെ ഇരുമ്പ് കത്തി പ്രകാശിച്ചു. സ്ക്രീൻ ഇരുണ്ടു. അവന്റെ നിലവിളി മഴയുടെ ഗർജനത്തിൽ അലിഞ്ഞുപോയി. മറുനാൾ പോലീസ് രാവിലെ പാലത്തിനരികിൽ അന്വേഷിച്ചു. അവിടെ അനൂപിന്റെ ക്യാമറ മാത്രം. അവസാന ചിത്രം മങ്ങിപ്പോയെങ്കിലും കോണിൽ വ്യക്തമായി ചുവന്ന കൈയങ്കി തെളിഞ്ഞുനിന്നു. കഥ ഇന്നും തുടരുന്നു. ജനങ്ങൾ പറയുന്നു, ഇന്നും മഴയുള്ള രാത്രികളിൽ പട്ടണത്തിലെ തെരുവുകളിൽ പാദച്ചുവടുകളുടെ ശബ്ദം കേൾക്കാം. നിങ്ങൾ അത് കേട്ടാൽ ഒരിക്കലും തിരിഞ്ഞുനോക്കരുത്.
കാരണം ചുവന്ന മനുഷ്യൻ ഇന്നും വേട്ടയാടുന്നു.